Revival Christian prayer fellowship ഒരുക്കുന്ന ധ്യാന നിമിഷങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹീത സുവിശേഷ പ്രാസംഗികനും വേദാധ്യാപകനും റിവൈവൽ ചർച്ച് പ്രസിഡന്റുമായ പാസ്റ്റർ കുരുവിള ചാക്കോ തുടർന്ന് നിങ്ങളോട് തിരുവചനത്തിൽ നിന്നും സംസാരിക്കുന്നു. തുടർന്ന് കേൾക്കുന്ന തിരുവചന ഘോഷണം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവിൻ്റെ മടങ്ങിവരവും അനന്തര സംഭവങ്ങളും എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായി നാം ചിന്തിച്ചു കൊണ്ടിരുന്ന വിഷയമാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് പുനരുത്ഥാന ശരീരത്തിൻ്റെ പ്രത്യേകതകൾ, പുനരുത്ഥാനം ചെയ്തതായ യേശുക്രിസ്തു മാത്രമാണ് പുനരുത്ഥാനം ശരീരത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളതും, പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും മരിച്ചവരെ ഉയർപ്പിച്ചത് പുനരുത്ഥാനത്തിന് മാതൃകയല്ല, യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് പുനരുത്ഥാനത്തിന് മാതൃകയെന്നും കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചിന്തിക്കുകയുണ്ടായി. എന്നാൽ ഒന്നാം പുനരുത്ഥാനം എന്നുള്ള വിഷയത്തിലേക്കാണ് ഇന്ന് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിനാധാരമായിട്ട് വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ.
മരിച്ചവരിൽ ശേഷമുള്ളവർ ആയിരം ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് വാഴും. ക്രിസ്തുവിനുള്ളവരാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ ആയിത്തീരുന്നത്. ക്രിസ്തുവിൻ ഉള്ളവർ എന്ന് പറയുമ്പോൾ പഴയ നിയമ വിശുദ്ധന്മാരും ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കർത്താവിൻ്റെ മധ്യാകാശ വരവെങ്കിൽ അതുവരെയുള്ള വിശുദ്ധന്മാർ ഉയർക്കും. യേശു ക്രിസ്തുവിൽ മരിച്ചിരിക്കുന്ന സകല വിശുദ്ധന്മാരും യേശു ക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവിങ്കൽ ഉയർക്കും എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. മരിച്ചവരിൽ ശേഷമുള്ള ആയിരം ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. ഇതൊന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനാണ്. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറാം വാക്യം, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും യേശു ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം ആകാശമണ്ഡലങ്ങളിൽ കർത്താവിനെ എതിരേൽക്കുവാൻ എടുക്കപ്പെടുകയും ചെയ്യും. ഈ വചനം ഹല്ലേലൂയ, കർത്താവിൻ്റെ മധ്യാകാശ വരവിൽ വിശുദ്ധന്മാർ ഉയർക്കുമെന്ന് പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചിന്തിക്കുകയും വിശദമായ സന്ദേശം കേൾക്കുകയും ചെയ്തതാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്തിരണ്ടാം വാക്യത്തിലും അതുതന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. കർത്താവിൻ്റെ കർത്താവിൻ്റെ കാഹളം ധ്വനിക്കും, ദൈവത്തിൻ്റെ കാഹളം ധ്വനിക്കുമ്പോൾ വിശുദ്ധന്മാർ ഉയർക്കും എന്ന് അവിടെ കാണുവാൻ സാധിക്കും. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണുമിക്കുന്നതിന് നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. കർത്താവിൽ മരിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ അപ്പോൾ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളത് ഈ ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറിലും അതുപോലെ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്തിരണ്ടിലും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമ ഭക്തന്മാരും അപ്പോൾ ഉയർക്കുമെന്ന് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ കഴിഞ്ഞ എപ്പിസോഡ് നാം ചിന്തിച്ചു. അതേ വാക്യം തന്നെ വീണ്ടും ഒന്നുകൂടി ഇവിടെ വായിക്കുകയാണ്. പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം, അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ പഴയ നിയമ ഭക്തന്മാരും അപ്പോൾ ഉയർക്കും എന്ന് കാണുവാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ഒന്നാം പുനരുത്ഥാനത്തിൽ ഉയർക്കുന്നവർ കർത്താവിൻ്റെ മധ്യാകാശ വരവിങ്കൽ അതുവരെയുള്ള വിശുദ്ധന്മാരാണ് ഉയർക്കുന്നത്. യേശു ക്രിസ്തു മധ്യാകാശത്തിലെത്തുമ്പോൾ അതുവരെ മരിച്ചിരിക്കുന്ന പഴയ നിയമ വിശുദ്ധന്മാരും പുതിയ നിയമ വിശുദ്ധന്മാരും ഉയർക്കുമെന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. രണ്ടാമത്തെ കാര്യം വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം എട്ടാം വാക്യം മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ അനുബന്ധമായി മഹാപീഡനത്തിന് മധ്യത്തിൽ രണ്ട് സാക്ഷികൾ ഉയർക്കും. അതായത് യേശുക്രിസ്തുവിൻ്റെ മധ്യാകാശത്തിലെ വരവിനോടനുബന്ധിച്ച് പഴയ നിയമവിശുദ്ധന്മാരും പുതിയ നിയമവിശുദ്ധന്മാരും ഉയർത്തെഴുന്നേൽക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ രണ്ട് സാക്ഷികൾ ഉയർത്തെഴുന്നേൽക്കും. മഹാപീഡനകാലത്തിൻ്റെ മധ്യത്തിൽ അവർ ഉയർത്തെഴുന്നേൽക്കുമെന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത്. മഹാപീഡനത്തിന്റെ മധ്യത്തിൽ രണ്ട് സാക്ഷികൾ ഉയർത്തെഴുന്നേൽക്കും. അത് വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീകമായി സോദോം എന്നും മിസ്രയീം എന്നും പേരുള്ളതുമായ മഹാനഗരത്തിൻ്റെ വീഥിയിൽ അവരുടെ ശവം കിടക്കും. സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കയില്ല. ഈ പ്രവാചകന്മാർ ഇരുവരും ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും അന്യോന്യം സമ്മാനം കൊടുത്തയക്കുകയും ചെയ്യും. മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്ന് അവർ കാൽ ഊന്നി നിന്നു. അവരെ കണ്ടവർ ഭയപരവശരായി തീർന്നു. ഇവിടെ കയറി വരുവീൻ എന്ന് സ്വർഗത്തുനിന്ന് ഒരു മഹാശബ്ദം പറയുന്നത് കേട്ടു. അവർ മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി. അവരുടെ ശത്രുക്കൾ അവരെ നോക്കിക്കൊണ്ടിരുന്നു. ശത്രുക്കൾ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ രണ്ട് സാക്ഷികൾ ഈ ഭൂമിയിൽ നിന്ന് മരിച്ച് അവർ ഉയർത്തെഴുന്നേൽക്കുന്നതായി ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ശ്വാസം അവരിലേക്ക് വന്നിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതായി കാണുവാനായി സാധിക്കുന്നു. അത് മഹോപദ്രവ കാലത്തിൻ്റെ മധ്യത്തിൽ നടക്കുന്ന സംഭവമാണ്. അന്തിക്രിസ്തുവുമായിട്ടുള്ള എതിർപ്പിൽ, അന്തിക്രിസ്തുവുമായിട്ടുള്ളതായ ശക്തിയായ ഹല്ലേലൂയ ഓ ബഹളത്തിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ ആണ് ഈ മരണം സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ, യുദ്ധത്തിൻ്റെ നടുവിൽ സംഭവിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത് പലരും കാണും എന്നുള്ളത് പലരും പറഞ്ഞ് കേട്ട്, ഈ കഴിഞ്ഞ ദിവസവും ഒരാൾ പറയുന്നത് കേട്ടു, ഇത് നമ്മൾ കാണും എന്ന് പലർ പ്രസംഗിച്ച് കേൾക്കുന്നുണ്ട്. ഇത് നമ്മൾ കാണുകയില്ല. അതായത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ വിശ്വാസത്തോടെ ജീവിച്ച് ഹല്ലേലൂയ വി ജീവിക്കുന്ന വ്യക്തികൾ ഇത് കാണുകയില്ല. അതിൻ്റെ കാര്യം, ഇത് മഹോപദ്രവകാലത്ത് നടക്കുന്ന സംഭവമായതുകൊണ്ട് ഇത് കാണുമെന്ന് പഠിപ്പിക്കുന്നത് ഇവിടെ ഉള്ളതായ രക്ഷിക്കപ്പെടാത്തവരാണിത് കാണുവാനായിട്ട് പോകുന്നത്. അല്ല, മഹാപീഡന കാലത്തുള്ളത് ഇവിടെ രക്ഷിക്കപ്പെടാത്ത വ്യക്തികളാണ് കാണുവാൻ പോകുന്നത്. ഇത് കാണുമെന്ന് ചിലർ പ്രസംഗിക്കുന്നത് കേൾക്കാറുണ്ട്. ഇത് നാം കാണത്തില്ല. വിശുദ്ധന്മാർ ആ സമയം ഇവിടെ ഇല്ല. കർത്താവിൻ്റെ കാഹളം ധ്വനിച്ച വിശുദ്ധന്മാർ, ഇവിടുന്ന് മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടുള്ള നാം ആകാശമണ്ഡലങ്ങളിൽ കർത്താവിനെതിരെ എടുക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഈ ഭൂമിയിൽ നടക്കുന്ന ഈ രണ്ട് സാക്ഷികൾ ഹല്ലേലൂയ ഉയർത്തെഴുന്നേൽക്കുന്നത് ലോകത്തിൽ നമ്മൾ കാണുമെന്ന് പറയുന്നത് ടി വിയിൽ കൂടി കാണുമെന്ന് ഈ കഴിഞ്ഞ ദിവസവും ടി വിയിൽ തന്നെ ഒരു പ്രസംഗം എനിക്ക് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. ആ അങ്ങനെ കാണണമെങ്കിൽ രക്ഷിക്കപ്പെടാത്തവർക്ക് മാത്രമേ കാണുവാൻ സാധിക്കത്തുള്ളൂ. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് അത് കാണുവാൻ കഴിയുകയില്ലെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇവരും ഒന്നാം പുനരുത്ഥാനത്തിൽപ്പെടുന്നവരാണ്. അന്തിക്രിസ്തുവിൻ്റെ പീഡനകാലത്ത് മരിക്കുന്ന വിശുദ്ധന്മാരും മൂന്നാമത് അവിടെ കാണും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മഹാപീഡനത്തിൻ്റെ മധ്യത്തിൽ രണ്ട് സാക്ഷികൾ ഉയർക്കുന്നത് ആണ് രണ്ടാമത്തെ കാര്യമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരും ക്രിസ്തുവിനുള്ളവരാണ്. അവരും ഈ പുനരുത്ഥാനത്തിൽ തന്നെ, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ തന്നെ ഉള്ളവരാണ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഈ സാക്ഷികൾ ഏലിയാവാകുന്നു, ഹാനോക്കാകുന്നു, മോശയാകുന്നു എന്നൊക്കെയും വാദപ്രതിവാദങ്ങളുണ്ട്. അവിടേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഈ രണ്ട് സാക്ഷികൾ ഉയർത്തെഴുന്നേൽക്കും, അവർ കാലൂന്നി നിൽക്കും, അവർ ഇവിടെ കയറി വരിക എന്നുള്ള ശബ്ദം കേട്ട് സ്വർഗത്തിലേക്ക് കരേറിപ്പോകുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി അവരുടെ ശത്രുക്കൾ അവരെ നോക്കിക്കൊണ്ടിരുന്നു എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത് വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആരാണ് പിന്നെ ഉയർക്കുന്നെന്നുള്ളത്. അന്തിക്രിസ്തുവിൻ്റെ പീഡനകാലത്ത് മരിക്കുന്ന വിശുദ്ധന്മാരും രക്തസാക്ഷികളും സഹസ്രാബ്ദത്തിൽ ഉയർക്കും. അന്തിക്രിസ്തുവിൻ്റെ, അതായത് എതിർ ക്രിസ്തുവിൻ്റെ പീഡനകാലത്ത്, മഹാപീഡനകാലത്ത് ഓ പീഡനത്തിൽ ഓ രക്തസാക്ഷികളാകുന്ന വിശുദ്ധന്മാർ രക്തസാക്ഷികളും സഹസ്രാബ്ദത്തിൻ്റെ ആരംഭത്തിൽ ഉയർക്കും. അതാണ് ഇരുപതാം അധ്യായം വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം നാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിൻ്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമയിലും അതിൻ്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ചു ആയിരം ആണ്ട് ക്രിസ്തുവിനോടുകൂടെ വാണു. അപ്പോൾ മൂന്നാമത് കാണുവാൻ സാധിക്കുന്നത് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ ഹല്ലേലൂയ മഹോപദ്രവകാലത്ത് മരിക്കുന്നതായ സകല വിശുദ്ധന്മാരും ആ സമയത്ത് രക്തസാക്ഷികളാകുന്ന വിശുദ്ധന്മാർ ഹല്ലേലൂയ അവർ സഹസ്രാബ്ദത്തിൽ കർത്താവിനോടുകൂടെ ആയിരം ആണ്ട് വാഴുന്നതായി തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവരെ ഉയർത്തെഴുന്നേൽക്കും. അതും ഒന്നാം പുനരുത്ഥാനത്തിൽ പെടുന്നതാണ്. ഈ മൂന്ന് കൂട്ടരുടെയും ഉയർപ്പിനെ ഒരുമിച്ച് ഒന്നാം പുനരുത്ഥാനം എന്ന് നാം പറഞ്ഞിരിക്കുന്നത്. നാം പറഞ്ഞിരിക്കുന്ന ഒന്നാം പുനരുത്ഥാനം എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് നടക്കുന്ന പുനരുത്ഥാനം എന്നല്ല.
Hallelujah, praise the Lord. പിന്നെയോ ഒരേ രീതിയിലുള്ള പുനരുത്ഥാനമെന്നാണ് അതിൻ്റെ അർത്ഥം. Praise the Lord. ഒന്നാം പുനരുത്ഥാനം എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് ഉയർക്കുന്നതല്ല, ഒരേ രീതിയിലുള്ളതായ പ്രൈസ് the Lord പുനരുത്ഥാനമെന്നാണ്. മരിച്ചവരുടെ ഇടയിൽ നിന്നും വിശുദ്ധന്മാർ മാത്രം ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ടാണ് ഇതിനെ ഒന്നാം പുനരുത്ഥാനമെന്ന് പറയുന്നത്. മരിച്ചവരുടെ ഇടയിൽ നിന്ന് വിശുദ്ധന്മാർ മാത്രമേ ആ സമയം ഉയർത്തെഴുന്നേൽക്കത്തുള്ളൂ. അല്ലാതെ മറ്റ് രക്ഷിക്കപ്പെടാത്ത ദുഷ്ടന്മാരായിട്ട് മരിച്ചിരിക്കുന്ന ഒരു വ്യക്തി പോലും എഴുന്നേൽക്കയില്ലെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരാണ്. ആയതിനാൽ ഭാഗ്യവാന്മാരെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനാണ്, അവൻ വിശുദ്ധനും ആകുന്നു എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഹല്ലേലൂയ, വിശുദ്ധന്മാരുടെ ഉയർപ്പ് സംബന്ധിച്ച്, പുനരുത്ഥാനം സംബന്ധിച്ച് ഒന്നാമത്തെ പുനരുത്ഥാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. ഒന്ന് കൊരിന്തി പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ പുനരുത്ഥാനത്തിൻ്റെ നിരകൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു നിര പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ നിര നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യ ഫലം ക്രിസ്തു എന്നവിടെ കാണുവാൻ സാധിക്കുന്നു. രണ്ട്, ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവിങ്കൽ എന്ന് കാണുവാൻ സാധിക്കും. യേശു ക്രിസ്തുവിനുള്ളവരാണ് രണ്ടാമത് ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ വരവിങ്കൽ, അവൻ്റെ വരവിങ്കൽ ക്രിസ്തുവിനുള്ളവർ ഉയർത്തെഴുന്നേൽക്കുമെന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. മൂന്നാമത് പിന്നെ അവസാനത്തേത് എന്ന് കാണുവാൻ സാധിക്കും. അങ്ങനെ മൂന്ന് നിരയാണ് പുനരുത്ഥാനം സംബന്ധിച്ചുള്ള നിരകളെന്ന് തിരുവചനത്തിൽ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് പതിനഞ്ച് വാക്യങ്ങളിൽ ആ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ദുഷ്ടന്മാരായിട്ടുള്ളവരെല്ലാവരും ആ പുനരുത്ഥാനത്തിൽ എഴുന്നേറ്റ് വരുമെന്ന് കാണുവാൻ സാധിക്കും. ആകയാൽ ഹല്ലേലൂയ, ആയിരം ആണ്ട് വാഴ്ചയുടെ സമാപന സമയത്ത് ഈ പുനരുത്ഥാനം നടക്കും. ആകാശത്തെയും ഭൂമിയെയും ദൈവം ഈ ചുട്ടുകരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പുനരുത്ഥാനം നടന്നേ മതിയാകുകയുള്ളൂ. അതിൻ്റെ കാര്യം, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കണമെങ്കിൽ പഴയതിനെ കത്തിച്ചു കളയുവാനായിട്ട് ദൈവം കത്തിക്കും എന്നുള്ളത് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പുതിയ യെരൂശലേം, പുതിയ പുതുവാന ഭൂമി എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട്, ഭൂമിയെ കത്തിക്കുന്നതായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ ആ സന്ദേശത്തിൽ കൂടി വരുന്ന വിഷയമാണ്. എന്തിനാണ് ഈ ഭൂമിയെ ദൈവം കരിക്കുന്നതിന് മുമ്പ് ഈ ദുഷ്ടന്മാരെ ദൈവം ന്യായം വിധിക്കുവാൻ വേണ്ടിയാണ്. ഈ ഭൂമിയെ ദൈവം സാക്ഷിക്കായി വിളിക്കും, ആകാശത്തെ ദൈവം സാക്ഷിക്കായി വിളിക്കും, സമുദ്രത്തെ ദൈവം സാക്ഷിക്കായി വിളിക്കും. പുതിയ ഭൂമിയിൽ സമുദ്രമില്ലല്ലോ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആകയാൽ ഹല്ലേലൂയ, ദൈവവചനം നാം ശ്രദ്ധയോടെ കേട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് ആവശ്യമാണ്. യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൽ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഞാൻ ആകുമോ എന്ന് ഓരോരുത്തരും അവരവരെ തന്നെ ശോധന ചെയ്യണം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കില്ലെങ്കിൽ ദുഷ്ടന്മാർക്ക് വിധിച്ചിരിക്കുന്ന ആ ന്യായവിധി ദിവസത്തിൽ രണ്ടാമത്തെ പുനരുത്ഥാനത്തിൽ എഴുന്നേറ്റ് വരത്തുള്ളൂ. യേശുവിനെ സ്വീകരിക്കാത്ത, യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിക്കാത്ത സകലരും രണ്ടാമത്തെ പുനരുത്ഥാനത്തിൽ എഴുന്നേറ്റ് വരും. സകല ദുഷ്ടന്മാരും എഴുന്നേറ്റ് വരും. ദൈവസഭയ്ക്കെതിരെ, ദൈവമക്കൾക്കെതിരെ ദുഷ്ടപ്രയോഗം ചെയ്യുന്ന സകലരും ആ ദിവസം എഴുന്നേറ്റ് വരും. അന്ന് എഴുന്നേറ്റ് വരുവാനായിട്ട് പോകുകയാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം നിയമിച്ചു വെച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ നിയമത്തെ ആർക്കും ലോകത്തിൽ മാറ്റിക്കൂടാ. നിന്റെ പണം കൊണ്ട് മാറ്റിക്കൂടാൻ കഴിയത്തില്ല, നിന്റെ സ്വത്ത് കൊണ്ട് മാറ്റിക്കൂടാൻ കഴിയത്തില്ല, നിന്റെ വിദ്യാഭ്യാസം കൊണ്ട് ദൈവത്തിൻ്റെ നിയമത്തെ മാറ്റുവാൻ കഴിയത്തില്ല. മനുഷ്യനെ ദൈവം ന്യായം വിധിക്കും. സകല ദുഷ്ടന്മാരെയും ദൈവം ന്യായം വിധിക്കും. വിശുദ്ധിയോടെ ജീവിക്കുന്ന, വിശുദ്ധന്മാരായി ജീവിക്കുന്ന ദൈവമക്കൾ മാത്രം ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് തിരുവചനം വ്യക്തമായി പറയുകയാണ്. അതിനാൽ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരായി തീരണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. രണ്ടാം പുനരുത്ഥാനത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ വലിയൊരു വെള്ള സിംഹാസനവും അതിൽ ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. Praise the Lord. Hallelujah. പന്ത്രണ്ടാമത്തെ വാക്യം, മരിച്ചവർ ആമ്പാലവൃത്തം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിന് തക്കവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവർത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായി എന്ന് കാണുവാൻ സാധിക്കുന്നു. ഞാൻ വലിയൊരു വെള്ള സിംഹാസനം, അതിൽ ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു. Praise the Lord. അവൻ്റെ സന്നിധി ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആമ്പാലവൃത്തം ആ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ഇവിടെ ജീവനുള്ള ഒരുത്തരും ന്യായവിധിക്കായി വന്നിട്ടില്ല. ആ ജീവനുള്ള ഒരുത്തനെയും അവിടെ കാണുവാനില്ല. ഹല്ലേലൂയ. മൂന്ന് സിംഹാസനങ്ങൾ വയ്ക്കപ്പെടും. അത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തോടുള്ള ബന്ധത്തിൽ അടുത്ത ദിവസങ്ങളിലെ എപ്പിസോഡുകളിൽ ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ ആ സന്ദേശത്തിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കേൾക്കാവുന്നതാണ്. ഒന്ന്, ക്രിസ്തുവിൻ്റെ സിംഹാസനമാണ് വെക്കപ്പെടുന്നത്. രണ്ട്, തേജസ്സിൻ്റെ സിംഹാസനമാണ് വെക്കപ്പെടുന്നത്. മൂന്ന്, വെള്ള സിംഹാസനമാണ് വെക്കപ്പെടുന്നത്. ഈ വെള്ള സിംഹാസനത്തിന് മുമ്പിലാണ് മരിച്ചവർ ആമ്പാലവൃത്തം വന്ന് നിൽക്കുന്നു. മരിച്ചവരല്ലാതെ ജീവനുള്ളവരെ ഇവിടെ കാണുവാനായിട്ടില്ല. ജീവന്റെ പുസ്തകമെന്ന മറ്റൊരു പുസ്തകം തുറന്നു. അവിടെ പുസ്തകങ്ങൾ തുറക്കുകയാണ്. ഹല്ലേലൂയ. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങൾ എഴുതിയിരുന്ന തക്കവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധി ഉണ്ടായി. മരിച്ചവർക്ക് അവരുടെ പ്രവർത്തികൾക്കനുസരിച്ച് നീ ചെയ്ത ദുഷ്ടതയോടെ ചെയ്ത രക്ഷിക്കപ്പെടാത്ത ഹല്ലേലൂയ ദുഷ്ടന്മാരായി ജീവിച്ച് മരിച്ചു കഴിഞ്ഞാലുള്ള എല്ലാത്തിനും ശിക്ഷയുണ്ട്. ഈ ലോക കോടതി ഓ ന്യായവിധി നടത്തി ശിക്ഷിച്ച് ജയിലിലടയ്ക്കുമെങ്കിൽ സ്വർഗീയ കോടതി ന്യായം വിധിച്ച് നിന്നെ ശിക്ഷയ്ക്ക് വിധിച്ച് നരകത്തിലേക്ക് ജയിലിലേക്ക് അയക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആയതിനാൽ ഹല്ലേലൂയ രണ്ടാമത്തെ പുനരുത്ഥാനം, ഈ പുനരുത്ഥാനത്തിലേക്ക് കടന്നു പോകാതെ ഒന്നാമത്തെ പുനരുത്ഥാനത്തിന് അവകാശിയാകുക. ഇന്ന് ഈ സമയം ദൈവവചനം നിന്നോടും എന്നോടും ശക്തമായി ഇടപെട്ടുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വചനം നാം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ളതാണ്. വചനം കേട്ട് കേട്ട് കടന്നു പോകുവാനല്ല, ജീവിതത്തെ ഒന്നുകൂടൊന്ന് ക്രമീകരിക്കുവാൻ, ഒരു പ്രാവശ്യം കൂടെ ജീവിതത്തെ ദൈവവചനത്തിന് മുമ്പിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് മരണം എപ്പോൾ സംഭവിക്കുമെന്ന് അറിയുന്നില്ല, കർത്താവിൻ്റെ മടങ്ങിവരവ് എപ്പോൾ സംഭവിക്കുമെന്ന് അറിയുന്നില്ല. ആകയാൽ വിശുദ്ധന്മാരായി ജീവിച്ച് കർത്താവിനോടുകൂടെ വാഴുന്ന ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ ഞാൻ ദൈവവചനത്തിന് മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ഓ അവരവരുടെ പ്രവർത്തനത്തിന് തക്ക ന്യായവിധി ഉണ്ടാകും. ഒടുവിൽ അഗ്നി നരകത്തിലേക്ക് അവർ തള്ളപ്പെടും. ഇതിനെയാണ് രണ്ടാം മരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇരുപതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ അത് കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രവർത്തികൾ അവനവൻ്റെ പ്രവർത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. Praise the Lord. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയുമെന്ന് കാണുവാൻ സാധിക്കുന്നത്. ആകയാൽ ദൈവത്തിന് അവിടെ നിന്റെ സാക്ഷ്യത്തിൻ്റെ ആവശ്യമില്ല. വക്കീലിനെ വെച്ച് നിനക്ക് വാദിക്കാനായിട്ട് കഴിയത്തില്ല. ദൈവമാകാശത്തെയും ഭൂമിയെയും വിളിക്കും. നീ ചെയ്ത പാപം, ഞാൻ ചെയ്ത പാപങ്ങൾ രക്ഷിക്കപ്പെടാതെ പിന്മാറ്റങ്ങളിലേക്ക് പോയെങ്കിൽ ഇന്ന് മടങ്ങി വരുവാനുള്ള സമയമാണ്. യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വരിക. നിത്യനാശത്തിങ്കിലേക്ക് പോകരുത്. നിത്യനരകത്തിലേക്ക് പോകാതെ കർത്താവിൻ്റെ വചനം കേട്ട് ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെ പേരും എഴുതണം. ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെ പേരുണ്ടോ എന്ന് നമുക്ക് നോക്കുവാനുള്ള സമയമാണ്. പേർ വിളിക്കുന്നേരം എൻ്റെ പേരും കാണുമോ? എൻ്റെ പേര് കാണുമോ? പാട്ടുകാരൻ പാടുന്നുണ്ടല്ലോ, ക്രിസ്തനിൽ നിദ്ര കൊണ്ടോരി ശോഭിത പ്രഭാതത്തിൽ ക്രിസ്തൻ ശോഭധാരിപ്പാനുയർത്തുതാൻ, ഭക്തർ ഭാവനെ ആകാശമപ്പുറം കൂടിയിടുമ്പോൾ പേർ വിളിക്കും നേരം കാണും എൻ പേരും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും എൻ പേരും.
പ്രിയ ശ്രോതാവേ, നിന്റെ ജീവിതത്തിൽ പേർ വിളിക്കുന്ന നേരം നിന്റെ പേര് കാണുമോ? നീ ഒരു നാളിൽ രക്ഷിക്കപ്പെട്ടതായിരിക്കാം. ഇപ്പോൾ നിന്റെ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? നീ ഒരു നാളിൽ സ്നാനപ്പെട്ടതായിരിക്കാം. നിന്റെ ജീവിതം ഇന്നെങ്ങനെ ഇരിക്കുന്നു? നീ ഒരു നാളിൽ കർത്താവിൻ്റെ വകയായി തീർന്നതാണ്. ഇന്ന് നിന്റെ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? നിന്റെ ജീവിതത്തെ ക്രമീകരിക്കുക. ഈ രണ്ടാം മരണത്തിലേക്ക് നീ കടന്നു പോകരുതേ. അഗ്നി പ്രളയമാണവിടെ, അഗ്നി നരകമാണത്. പാതാള ലോകങ്ങളെന്ന വിഷയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആ വിഷയങ്ങളുമായിട്ട് കടക്കുന്നതാണ്. ആകയാൽ ഈ ദൈവവചനത്തിനുമ്പിൽ നമ്മെ തന്നെ വിധേയപ്പെടുത്താം. യേശുവിൻ്റെ പൈതലായി തീരാം, യേശുവിൻ്റെ വകയായി തീരാം. മരണത്തിനപ്പുറമായ ഒരു ജീവിതം നിനക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര കൊണ്ട വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കും. ഹല്ലേലൂയ. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാന്മാരാണ്. ആകയാൽ രണ്ടാം മരണത്തിന് അവരുടെ മേൽ ഒരധികാരവുമില്ല. യേശു ക്രിസ്തുവിൽ ജീവിച്ച്, യേശു ക്രിസ്തുവിൽ മരിച്ച്, യേശു ക്രിസ്തുവിൽ ഒരു അന്തം പ്രാപിക്കുവാൻ, യേശു ക്രിസ്തുവിൽ ഒരു നല്ല അന്തം പ്രാപിക്കുവാൻ ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. എനിക്ക് തന്നെയല്ല, അവനിൽ പ്രിയം വെച്ച ഏവർക്കും തന്നെ എന്ന് പൗലോസ് പറയുന്നു. ജീവിതത്തെ ക്രമീകരിക്കുക, യേശുവിനായി ഓടുക. ലോക ജീവിതം താൽക്കാലികമാണ്, നമ്മുടെ ജീവിതം താൽക്കാലികമാണ്. എഴുപത് ഏറെയാൽ എൺപത് നീളുമായി കഷ്ടത മാത്രം. യേശുവിനായി ജീവിതത്തെ സമർപ്പിക്കാം. തല ദൈവത്തിലേക്ക് നമുക്ക് വണക്കാം. ജീവിതത്തെ കർത്താവിനായി ഏൽപ്പിച്ചു കൊടുത്ത് ഒരു വിശുദ്ധിയോടെ ജീവിതത്തിന് വേണ്ടി ഏൽപ്പിക്കാം. കർത്താവിൻ്റെ വകയായി ഓരോ ദിവസവും ജീവിക്കുവാൻ നമ്മെ തന്നെ വിധേയപ്പെടുത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളുടെ ദൈവമേ, നിൻ്റെ സന്നിധിയോട് ഞങ്ങൾ അടുത്ത് വരുന്നു കർത്താവേ. വചനം ഞങ്ങളെ ജീവിപ്പിച്ചു കൊണ്ടിരിക്കുന്നല്ലോ, നിൻ്റെ വചനം ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നല്ലോ. ഈ ദിവസങ്ങളിലായി, ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലായി യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവ്, അനന്തര സംഭവങ്ങൾ, മരണം, പുനരുത്ഥാനം, ഈ വിഷയങ്ങൾ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഇന്നും കർത്താവേ ഞങ്ങളെ കേൾപ്പിച്ചത് ഒന്നാമത്തെ പുനരുത്ഥാനം, അതിലാരൊക്കെ വരുന്നു എന്നുള്ളതും, രണ്ടാമത്തെ പുനരുത്ഥാനം ദുഷ്ടന്മാരെ, യേശു ക്രിസ്തുവിനെ അറിയാത്തവരെ, ഹല്ലേലൂയ, ഒരു ന്യായവിധി നടക്കുവാൻ പോകുന്നു എന്നുള്ളത് ഞങ്ങളെ കേൾപ്പിച്ചിരിക്കുന്നതിനാൽ ഞങ്ങളുടെ ജീവിതത്തെ കർത്താവേ ഈ വചനത്തുമ്പി ഞങ്ങളെ ഒന്ന് ക്രമീകരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്ന ഒരു ദൈവമേ, ഞങ്ങളുടെ ഭാരങ്ങളെ അറിയുന്ന ഒരു കർത്താവേ, നിൻ്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താം എന്ന് നിൻ്റെ വാഗ്ദത്തം ഞങ്ങൾക്ക് തന്നിട്ടുള്ളല്ലോ. ഞങ്ങളുടെ ഭാരങ്ങൾ ഹല്ലേലൂയ നീ വഹിക്കുന്ന ദൈവമാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ എത്ര കടിഞ്ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് അങ്ങയുടെ വാഗ്ദത്തമുണ്ടല്ലോ. ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവേ. പാപത്തിൽ ജീവിക്കുന്നവർ ഇന്ന് യേശുവിനെ സ്വീകരിക്കുവാൻ ഇടയാക്കണമേ. ഇന്ന് പകൽ ദൈവമേ ഈ വചനം കേട്ട് ജീവിതത്തെ കർത്താവിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഹല്ലേലൂയ ആ മക്കളെ ദൈവം അനുഗ്രഹിക്കണമേ. ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെയും പേരെഴുതിയിട്ടുണ്ടെന്നുള്ള ഉറച്ച നിശ്ചയത്തോടെ ആയിരിക്കുവാൻ ഈ വചനം കേട്ട എല്ലാവർക്കും ഇന്ന് കർത്താവ് കൃപ നൽകണമേ. കർത്താവേ, പിന്മാറ്റക്കാരെ മടക്കിക്കൊണ്ടുവരണമേ. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ ആരാധന സംബന്ധിച്ച്, കഴിഞ്ഞ നാളുകളിൽ യേശുവിനെ സ്വീകരിച്ച് ആരാധിച്ചിട്ട് പിന്മാറ്റാവസ്ഥയിൽ മദ്യപാനത്തിന് അടിമപ്പെട്ട് തകർന്ന ജീവിതത്തിൽ കഴിയുന്നവരെ ദൈവമേ നീ വിടുവിച്ചെടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ, നിന്റെ കൃപ പകരണേ കർത്താവേ. ഹല്ലേലൂയ. ആരോഗ്യം നഷ്ടപ്പെട്ട് ക്ഷീണിതരായി രോഗത്തിൻ്റെ അവസ്ഥയിൽ കഴിയുന്നവരെ ദൈവമേ നീ വിടുവിക്കണമേ. ദൈവശബ്ദം സൗഖ്യമാക്കുന്നതാണല്ലോ, വചനമയച്ച് നീ വിടുവിക്കുന്ന ദൈവമാണല്ലോ. ഓ, നിന്റെ വചനം അതിവേഗം പായുന്നതാകയാൽ ലോകത്തിൻ്റെ ഏത് സ്ഥാനത്തും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഹൃദയങ്ങളുടെ ഉള്ളങ്ങളെ തണുപ്പിക്കണമേ, ആശ്വാസം കൊടുക്കണമേ. മരണത്തിൻ്റെ ദുഃഖത്തിൽ ഓ കഴിയുന്നവരെ നീ ആശ്വസിപ്പിക്കണമേ. കഷ്ടങ്ങളിൽ ആയിരിക്കുന്നവരെ നീ ഉദ്ധരിക്കണമേ. ഹല്ലേലൂയ. കടഭാരത്താൽ ഞെരുങ്ങുന്നവരെ നീ സഹായിക്കണമേ കർത്താവേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ നീ സഹായിക്കണേ കർത്താവേ. വഴി മുന്നിൽ ഇല്ലെന്ന് വിചാരിച്ച് എല്ലാ വഴികളും അടഞ്ഞെന്ന് വിചാരിച്ചിരിക്കുന്നവരെ നീ അവിടുന്ന് സഹായിക്കണമേ ദൈവമേ. മന്ത്രവാദം, അതുപോലെ ദുഷ്ടപ്രവർത്തികൾ ചെയ്ത്, അതുപോലെ ആഭിചാരം ചെയ്ത് തകർച്ചയുടെ വക്കിൽ കഴിയുന്നവരെ വിടുവിച്ചെടുക്കണമേ. എല്ലാ പൈശാച പോരുകളും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചകറ്റുന്നു. യേശുവിൻ നാമത്തിൽ ദൈവജനം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. അഭിഷേകത്തിന്റെ ശക്തി അവിടുന്ന് വ്യാപരിക്കട്ടെ പിതാവേ. ഭവനങ്ങളിലിരുന്ന് ദേശത്തിന്റെ രാജ്യങ്ങളിൽ ലോകത്തിന്റെ സ്ഥലങ്ങളിൽ ദൈവജനം കേൾക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്ന് പറയത്തക്കതുപോലെ യേശുവിനു വേണ്ടി ജീവിപ്പാൻ ഒരു കൂട്ടത്തെ ദൈവം എഴുന്നേൽപ്പിക്കണമേ. ഹല്ലേലൂയ. ദുരുപദേശങ്ങളിൽ നാളുകൾ ശക്തമായി കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ യേശു ക്രിസ്തുവിൽ ജീവിക്കുവാൻ, വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഈ പ്രമാണത്തിൽ മുറുകെ പിടിക്കുന്ന ഒരു കൂട്ടത്തെ ദൈവം എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കണമേ കർത്താവേ. ഹല്ലേലൂയ. മറ്റൊരുത്തനിലും രക്ഷയില്ലല്ലോ, യേശു ക്രിസ്തുവിൽ മാത്രം രക്ഷയാകയാൽ ഈ രക്ഷണ്യ സുവിശേഷം ഞങ്ങൾ അറിയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ പ്രോഗ്രാമിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാമിനെ സഹായിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ളവരെല്ലാം ദൈവം അനുഗ്രഹിക്കണം കർത്താവേ. നിന്റെ കൃപ അവിടുന്ന് പകർന്നാട്ട് ദൈവകൃപയിൽ അവിടെ ഞങ്ങളെ സൂക്ഷിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഹല്ലേലൂയ. വരവിനു വേണ്ടി ഒരുക്കും യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ. Praise the Lord. ദൈവം നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്ന ദൈവകൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഹല്ലേലൂയ പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ പ്രോഗ്രാമിനെ സഹായിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുകയും നിങ്ങൾ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുവാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയും ചെയ്യുകയാണ്. ഈ സന്ദേശം തുടർന്നുള്ള ഭാഗം അടുത്ത എപ്പിസോഡുകളിലായി ചിന്തിക്കുവാൻ ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്നുള്ള വിഷയങ്ങളിലേക്കാണ് വരുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനം, അവിടെ നടക്കുന്നതായ വിധികൾ, അവിടെയുള്ളതായ പ്രതിഫലങ്ങൾ, ഇതൊക്കെയും കേൾക്കുവാൻ നിങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ വ്യാഴാഴ്ചയും ഇതേ സമയം ഇതേ ചാനലിൽ ഈ സന്ദേശം കേൾക്കുവാൻ നിങ്ങളെ ശ്രോതാക്കളെ ക്ഷണിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ആയിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമീൻ. Praise the Lord.